നമസ്കാരം. അങ്കത്തട്ട് മുറുകുന്നു, അങ്കത്തട്ട് മുറുകുന്നു. സൂക്ഷ്മ പരിശോധന കഴിഞ്ഞപ്പോൾ കുറെ പേർ പുറത്തായി, കുറെ അധികം പേർ അകത്തുണ്ട്. എന്തായാലും ഈ സ്ഥാനാർത്ഥി പത്രിക, തെരഞ്ഞെടുപ്പ് പത്രിക, നാമനിർദ്ദേശ പത്രിക നൽകിയവരൊക്കെ ചെറിയ ഒരു നെഞ്ചിടിപ്പോടെയായിരുന്നു ഈ ദിവസം വരെ കാത്തിരുന്നത്. കാരണം നാമനിർദ്ദേശ പത്രികയിൽ എന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ തള്ളപ്പെടും. ഏതായാലും ആശ്വസിക്കാം, മുഖ്യ സ്ഥാനാർത്ഥികൾക്ക്, പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക് ആർക്കും ഇത്തരത്തിൽ ഒരു ഗതികേട് വന്നിട്ടില്ല, പത്രിക തള്ളിപ്പോയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് വലിയ ആശ്വാസമായിരിക്കും ഇനി തെരഞ്ഞെടുപ്പ് രംഗത്ത് ലഭിക്കുക. മറ്റൊന്ന്, ഈ അപരന്മാർ അപരന്മാർ മുഖ്യ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്ക്, മുഖ്യ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾക്കൊക്കെ പേരിന്റെ സാമ്യമുള്ളവർ പാരവെക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങിയവരാണ്. അവർക്ക് കുറെ അധികം പേർക്ക് പുറത്തു പോകേണ്ടി വന്നു. നോക്കാം ഇന്നത്തെ അങ്കത്തട്ടിലെ കാഴ്ചകൾ എന്തൊക്കെയെന്ന്. അങ്കത്തട്ട് തുടങ്ങുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്തെ ഇന്നത്തെ പ്രധാന സംഭവവികാസങ്ങളിലേക്കാണ് ആദ്യം പോകുന്നത്. വോട്ട് ചിത്രം.
വോട്ട് ചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയിൽ അപരന്മാർക്ക് കനത്ത തിരിച്ചടി വന്നിരിക്കുന്നു. എൺപത്തിയാറ് പേരുടെ പത്രികയാണ് തള്ളിപ്പോയത്. ഇതോടെ നിലവിൽ ഇരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികളാണ് ബാക്കിയുള്ളത്. നിലവിൽ ഇരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ രംഗത്തുണ്ട്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് പത്രിക നൽകിയിരുന്നത്.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് പൂർത്തിയായപ്പോൾ സംസ്ഥാനത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മപരിശോധനയിൽ എൺപത്തിയാറ് പേരുടെ പത്രിക തള്ളി. ഇതോടെ നിലവിൽ ഇരുന്നൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മാത്രം മത്സരിക്കുമെന്നായി. പ്രധാനമായും സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അപരന്മാർക്കുമാണ് തിരിച്ചടിയായത്. സി എസ് ഐ മുൻ ബിഷപ്പ് ധർമ്മരാജ് റസാലത്തിന്റെ ഭാര്യ ഷെർലി റസാലത്തിന്റെ നാമനിർദ്ദേശ പത്രികയടക്കം ഒൻപത് നാമനിർദ്ദേശ പത്രികയാണ് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ തള്ളിയത്. ഇനി തിരുവനന്തപുരത്ത് പതിമൂന്ന് സ്ഥാനാർത്ഥികൾ മത്സരിക്കും. ആറ്റിങ്ങലിൽ പതിനാലിൽ ഏഴെണ്ണം തള്ളി. ഏറ്റവും കൂടുതൽ പേരുടെ പത്രിക തള്ളിയത് പൊന്നാനി മണ്ഡലത്തിലാണ്, ആകെ പന്ത്രണ്ടെണ്ണം. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി തിങ്കളാഴ്ച അവസാനിക്കും. അതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപമാകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. Kerala Vision News, Thiruvananthapuram.
എന്തായാലും സൂര്യഗായത്രി മറ്റു വിശദാംശങ്ങളും നമുക്ക് പറഞ്ഞു തരും. സൂര്യഗായത്രി, എങ്ങനെ ഈ പത്രിക തള്ളി എന്ന വാർത്ത വരുമ്പോൾ അപരന്മാർക്ക് കൂടുതൽ തിരിച്ചടി എന്നുള്ളതാണ് നമ്മൾ എടുത്തു കാണേണ്ട കാര്യം. അപരന്മാർ കൂടുതൽ പേർ പുറത്തായിരിക്കുന്നു. ഇന്നെങ്ങനെയാണ് ഈ പത്രിക തള്ളിയതും മറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തായത്?
ഫിജി, എൺപത്തി ആറ് പേരുടെ പത്രികയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഫിജി പറഞ്ഞതുപോലെ അപരന്മാരാണ് കൂടുതലായും ഇതിൽ ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ മുന്നണി നേതാക്കന്മാർക്കും മുന്നണി സ്ഥാനാർത്ഥികൾക്കും ഏറെ ആശ്വാസകരമായ ഒരു കാര്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ പത്രിക പ്രകാരമാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് ഇനി ഈ പത്രിക തള്ളിയതിന് ശേഷം ഇപ്പോൾ നിലവിൽ എല്ലാ മണ്ഡലങ്ങളിലുമായിട്ടുള്ളത്. ഇതിന്റെ കണക്ക് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇനി പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഒൻപത് സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് തള്ളിപ്പോയിട്ടുള്ളത്. ആറ്റിങ്ങലാണെങ്കിൽ ഏഴ് സ്ഥാനാർത്ഥികൾ നിലവിലുണ്ട്. കൊല്ലത്താണെങ്കിൽ പന്ത്രണ്ടാണത്. പത്തനംതിട്ട എട്ട് സ്ഥാനാർത്ഥികളും മാവേലിക്കരയിൽ പത്ത് സ്ഥാനാർത്ഥികളുമാണ് ഈ പത്രിക തള്ളിയതിനു ശേഷം ഇപ്പോൾ നിലവിൽ ഉള്ളത്. ആലപ്പുഴ പതിനൊന്നാണ്, കോട്ടയം പതിനാല്, എറണാകുളം പത്ത്, ഇടുക്കി എട്ട്, ചാലക്കുടി പന്ത്രണ്ട്, തൃശൂർ പത്ത്, ആലത്തൂർ അഞ്ച് സ്ഥാനാർത്ഥികൾ, പാലക്കാട് അഞ്ച് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. ഇപ്പോൾ പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് നിലവിൽ മത്സരിക്കാനായിട്ടുള്ളത്. പൊന്നാനിയിലാണെങ്കിൽ എട്ട് സ്ഥാനാർത്ഥി, മലപ്പുറം പത്ത്, വയനാട് പത്ത് സ്ഥാനാർത്ഥികൾ, കോഴിക്കോട് പതിമൂന്ന്, വടകര പതിനൊന്ന്, കണ്ണൂർ പന്ത്രണ്ട്, കാസർഗോഡ് ഒൻപത് സ്ഥാനാർത്ഥികളാണ് നിലവിൽ ഇനിയിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായിട്ട് മത്സരിക്കാൻ ഉള്ളത്. ഈയൊരു അപരന്മാരുടെ ഈ പട്ടിക തള്ളിപ്പോയ സാഹചര്യത്തിൽ മുന്നണികൾക്ക് ഏറെ ആശ്വാസകരമാണ് ഈ ഒരു കാര്യത്തിലുള്ളത്. സ്ഥാനാർത്ഥികളുടെ പേരുൾപ്പെടെയുള്ള അപരന്മാരായിരുന്നു മത്സരിക്കാൻ ഉണ്ടായിരുന്നത്. ഇവരുടെ ഏകദേശം ഭൂരിഭാഗം പേരുടെയും പത്രിക തള്ളിപ്പോയ സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്ഥാനാർത്ഥികളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിധി കാത്ത് മത്സരിക്കാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഫിജി,
ശരിയാണ് സൂര്യഗായത്രി, ഇനി അവർ കൂടുതൽ ചൂടും ചൂരുമായി മത്സര രംഗത്ത് കൂടുതൽ സജീവമാവും. കാരണം അവർ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു, പത്രികയിൽ അവർ പേര് വന്നിരിക്കുന്നു. അവർക്ക് ഇനി ധൈര്യമായി പ്രചരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യാം. മറ്റൊരു കാര്യം സൂര്യ, നമുക്കറിയാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നത് രാജ്യത്തിന്റെ മഹാ ഉത്സവമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇത്, രാജ്യത്തെ ജനങ്ങളെല്ലാം ഇത് ആഘോഷിക്കുന്നു, ആസ്വദിക്കുന്നു, ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇതിന്റെ ഓരോ ഘട്ടങ്ങളും കഴിയുമ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അടുത്തതെന്ത് അടുത്തതെന്ത് എന്നുള്ളത്. ഏറ്റവും ഒടുവിൽ വോട്ടിങ്, അതിനുശേഷമുള്ള ഫലപ്രഖ്യാപനം, ഇതൊക്കെ വളരെ ആകാംക്ഷ നിറയ്ക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് മാധ്യമ പ്രവർത്തകർക്കും. സൂര്യ, എനിക്കറിയാം സൂര്യ ആദ്യമായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ആഘോഷങ്ങളിൽ ആരവങ്ങളിൽ പങ്കുചേരുന്നത് ഒക്കെ. എങ്ങനെയാണ് സൂര്യയുടെ ഒരു അനുഭവം? ഈ ഒരു ഘട്ടം വരെ എത്തി നിൽക്കുമ്പോൾ സൂര്യയുടെ ഒരു അനുഭവം എങ്ങനെയാണ്? എന്തൊക്കെ കാര്യങ്ങൾ ഉയർന്നു വരും? നമുക്കറിയാം കേരളത്തിലെ വിഷയങ്ങൾ, കേന്ദ്രത്തിലെ വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരും. ഏതൊക്കെ ഘടകങ്ങളാണ് പ്രധാനമായും സൂര്യ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഫിജി, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുന്നണികളും സ്ഥാനാർത്ഥികളും ഒക്കെ തന്നെ അതിന്റെ ആവേശത്തിലാണ്. ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ ഒരു ആവേശം റിപ്പോർട്ടർ എന്ന നിലയിൽ എനിക്കുമുണ്ട്. സ്ഥാനാർത്ഥികളോട് ഓരോരുത്തരോട് അവരോട് ചോദിക്കുമ്പോഴും അവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ഓരോ ദിവസം എന്ന് ആരായുമ്പോഴുമുള്ള ഒരു ഉത്സാഹം എനിക്കുമുണ്ട്. എന്തായാലും ഈ ഇത്ര വരുന്ന ദിവസങ്ങൾ കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ പ്രകടനങ്ങളും പ്രചാരണ പരിപാടികളും ഒക്കെ തന്നെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള റിപ്പോർട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട് തിരുവനന്തപുരം രണ്ട് മണ്ഡലത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് കൂടുതലായിട്ടും എനിക്കറിയുക. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടാകുമെന്ന് കരുതുന്ന രണ്ട് മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവും അതുപോലെ തന്നെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലവും. കൂടാതെ തന്നെ തൃശൂർ ഉൾപ്പെടെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ തങ്ങൾ വിജയിക്കുമെന്ന ആത്മവിശ്വാസം ബി ജെ പി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ തൃശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി നേരത്തെ തന്നെ പ്രചരണത്തിന് ഇറങ്ങുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ തവണ ഒന്നും ഉണ്ടാകാത്ത ഒരു വിജയം, ഒരു മുന്നേറ്റം തങ്ങൾക്ക് ഇത്തവണ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയോട് തന്നെയാണ് എൻ ഡി എ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അവർ കാണുന്നത്. അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് എൻ ഡി എ നടത്തുന്നത്. വികസനം എന്നത് പ്രധാനമായും മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പ്രചരണം തന്നെയാണ് എൻ ഡി എയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഇത്രയും നാളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത്, കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടതു മുന്നണിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് യാതൊരുവിധ നേട്ടവും ഉണ്ടായിട്ടില്ല. തങ്ങൾ വിജയിച്ചു വരികയാണെങ്കിൽ ഈ മണ്ഡലങ്ങൾക്ക് വേണ്ടി ഈ കാര്യങ്ങൾ നടത്തും, ഇത്തരത്തിലുള്ള വികസനങ്ങൾ നടത്തുമെന്ന പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടുള്ള പ്രചരണമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് കേന്ദ്ര മന്ത്രിമാരാണ് മത്സരിക്കാനായി കളത്തിലിറങ്ങിയിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത്, ആറ്റിങ്ങൽ മണ്ഡലത്തിലാണെങ്കിൽ വി മുരളീധരനാണ്. രാജീവ് ചന്ദ്രശേഖർ മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് ഒരുപാട് താമസം എടുത്ത് പ്രചാരണ രംഗത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ആ ഇറങ്ങിയ സമയം മുതൽ തന്നെ നഗരം കേന്ദ്രീകരിച്ചുള്ള ജനങ്ങളിലേക്കും അതുപോലെ തന്നെ യുവജനങ്ങളിലേക്കും ഒരു ഒരു ഇറങ്ങിച്ചെല്ലുവാൻ, ഏറ്റവും പെട്ടെന്ന് തന്നെ ഇറങ്ങിച്ചെല്ലുവാനും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനും ഒക്കെ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞു എന്നത് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തിയ മണ്ഡലം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ രാജീവ് ചന്ദ്രശേഖറിലൂടെ വിജയം നേടാൻ കഴിയുമെന്ന ആത്മവിശ്വാസം എൻ ഡി എക്കുണ്ട്. വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ കാര്യം. ഇത്തരത്തിൽ വികസനങ്ങൾ ഊന്നി പറഞ്ഞുകൊണ്ടാണ് ഓരോ ദിവസവും എൻ ഡി എ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് ഏറ്റവും പ്രാധാന്യം നൽകുന്നത് കേന്ദ്ര സർക്കാരിനെതിരെയും കേരള സർക്കാരിനെതിരെയുമുള്ള രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ്. കേരള സർക്കാരിനെതിരെ നിലനിൽക്കുന്ന ഭരണവിരുദ്ധത ആളിക്കത്തിച്ച് അതൊരു പ്രധാന ചോദ്യമായിട്ട് ജനങ്ങളിലേക്ക് ഉന്നയിക്കുകയും അത്തരത്തിൽ വിജയം തങ്ങൾക്ക് നൽകണമെന്ന് അഭ്യർത്ഥിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന ചെല്ലുകയാണ് U D F. C A A ഉൾപ്പെടെയുള്ള വിജ്ഞാപനങ്ങൾക്കെതിരെ യു ഡി എഫ് ഉയർത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ഇത്തവണ പ്രചരണ വിഷയമാക്കി അവർ എടുത്തിട്ടുണ്ട്.
മാത്രമല്ല, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനങ്ങൾ ഉയർത്തുന്നതിനോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ചെലുത്തിയ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധി അതൊക്കെ തന്നെ പ്രചരണത്തിൽ മുഖ്യ വിഷയമായി ഇടതുപക്ഷം ഉയർത്തുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പല കാര്യങ്ങളിലും കേരള സർക്കാർ ചോദ്യം ഉന്നയിക്കുമ്പോൾ ഡൽഹിയിൽ പ്രതിഷേധ പരിപാടികൾ ഒക്കെ നടത്തുമ്പോഴും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഒരു പിന്തുണ ലഭിച്ചിട്ടില്ല. കോൺഗ്രസിന് സി എ ഉൾപ്പെടെയുള്ള വിജ്ഞാപനം പുറത്തിറങ്ങിയപ്പോഴും ഉറച്ച ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രചാരണമൊക്കെ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തും പോകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളും വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ചൂട് നടക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ തന്നെയാണ്. ത്രികോണ മത്സരങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നണികളും അതുപോലെ തന്നെ പൊതുജനവും പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള രണ്ട് മണ്ഡലങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രചാരണ പരിപാടികളും പ്രകടനങ്ങളും ഒക്കെ തന്നെയാണ് രണ്ട് മണ്ഡലത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നൊക്കെ രീതിയിലുള്ള സ്ഥാനാർത്ഥികളുടെ ഇടതുപക്ഷത്തിന്റെയും യു ഡി എഫിന്റെയും പക്ഷത്തു നിന്നുള്ള അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും എന്റെ ഒരു അഭിപ്രായം വെച്ച് രണ്ട് മണ്ഡലങ്ങളിലും ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ പോകുന്ന രണ്ട് മണ്ഡലങ്ങൾ തന്നെയാണ് ജില്ലയിലുള്ളത്. അതുപോലെ തന്നെ ഈ ഇരുപത് മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളിലും ആരാണ് സ്ഥാനാർത്ഥി എന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. മുൻവിധികളോട് ഇല്ല മുൻവിധികളോട് കൂടാതെ തന്നെ സമീപിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വരാൻ പോകുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നാൽ മാത്രമേ ആർക്കൊപ്പമാണ് ആ മണ്ഡലത്തിലെ കാറ്റ് നിന്നത്, ആശ്വാസം പകർന്നത് ആരൊക്കെയാണെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ തീരദേശവാസികളെയൊക്കെ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള പ്രചരണവുമായി സ്ഥാനാർത്ഥികൾ മുന്നോട്ട് പോകുന്നുണ്ട്. അത് മൂന്ന് മുന്നണികളും അത്തരത്തിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സാമുദായിക സംഘടനകളെ ഉൾപ്പെടെ തങ്ങളുടെ പക്ഷത്തേക്ക് ആക്കുന്നതിനുള്ള ഒരു നീക്കവും മൂന്ന് മുന്നണികളുടെ ഭാഗത്തും നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നമ്മുടെ എൻ എസ് എസ് അതുപോലെ തന്നെ എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകളിൽ നിന്ന് ഒരുപക്ഷെ വോട്ടുകൾ ചോർന്നു പോകുന്നതിനുള്ള സാഹചര്യമുണ്ട്. ആ സംഘടന അവർ മുന്നണിയിലുള്ളവർ തന്നെ ഈ ഒരു ആളിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും ഒരുപക്ഷെ വോട്ട് ചോർച്ച ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലങ്ങളാണ്. പക്ഷേ അതേസമയം ഈ നമ്മുടെ ലത്തീൻ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ ഒരു സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ഈ ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിഭാഗം പേരും ആ ഒരു മേഖലയിലേക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ കണ്ടത്. അത്തരത്തിൽ ലത്തീൻ അതിരൂപതയെ തങ്ങളുടെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രചരണങ്ങളും എല്ലാ പ്രഖ്യാപനങ്ങളും മൂന്ന് മുന്നണികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നതാണ്. ഈ കഴിഞ്ഞ ദുഃഖവെള്ളി ദിവസം തന്നെ ലത്തീൻ അതിരൂപതയുടെ നിലപാട് എന്താണെന്ന് അവർ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ഉൾപ്പെടെയുള്ളവർ കൃത്യമായിട്ട് തങ്ങളുടെ നിലപാട് പറയാതെ പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തങ്ങളുടെ ദുഃഖവെള്ളി സന്ദേശത്തിൽ ഉൾപ്പെടെ അത്തരത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളും ഒക്കെ സംസാരവും പിതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അതിലൊക്കെ തന്നെ ആശ്വാസം എനിക്ക് തോന്നുന്നു യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളമാണ് നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ ഈ ലത്തീൻ അതിരൂപതയെ പോലെയുള്ള, എസ് എൻ ഡി പി പോലെയുള്ള, എൻ എസ് എസ് പോലെയുള്ള ഉള്ളവരെ ഒപ്പം നിർത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ പൊതുജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലുവാനും യുവജനങ്ങളിലേക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയും ഈ സ്ഥാനാർത്ഥികൾ ഒന്നടങ്കം അവരുടെ കഴിവ് പുറത്തു എടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്നത് എന്ന് വേണമെങ്കിൽ കാണാം കാണാൻ കഴിയുന്നുണ്ട്.
ശരി,
ഇതുവരെ നടക്കാത്ത പ്രചരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമാണ് തിരുവനന്തപുരം ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം രണ്ട് മണ്ഡലങ്ങളിലും നടക്കുന്ന പ്രചരണ രീതി. എന്തായാലും പ്രചരണം ഇത്തവണ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ ആവേശത്തിലൂടെ തന്നെ കടന്നു പോകും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരുവിധ മുൻവിധികളുമില്ലാതെ ഈ സ്ഥാനാർത്ഥി തന്നെ വിജയിക്കുമെന്ന് നേരത്തെ തന്നെ മുൻകൂട്ടി പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഫലപ്രഖ്യാപനം ഉണ്ടാകുമ്പോൾ മാത്രം അറിയാൻ പറ്റുന്ന ആരാണ് വിജയിക്കുക, ആരാവും മണ്ഡലത്തിലെ എം പി എന്ന് അറിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. അതിനായി കാത്തിരിക്കുകയാണ്. ഫിജി.
ശരിയാണ്, അതിനായി കാത്തിരിക്കുകയാണ്. ആരാണ് അന്തിമമായി വിജയത്തിലേക്ക് എത്തുക എന്ന് നമ്മൾ കാത്തിരിക്കണം. എനിക്ക് പക്ഷേ ഒരു കാര്യം മനസ്സിലായി സൂര്യ, സൂര്യ ഈ ഒരു തെരഞ്ഞെടുപ്പ് ആവേശം നന്നായി ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം സൂര്യയുടെ വാക്കുകളിൽ അത്, റിപ്പോർട്ടിങ്ങിൽ അത് വളരെ പ്രകടവുമാണ്. പല വിഷയങ്ങൾ, എന്തൊക്കെ വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നുണ്ട് എന്ന് സൂര്യ വളരെ വിശദമായി പ്രതിപാദിക്കുകയും ചെയ്തു. Okay Surya, good night. നമുക്ക് അടുത്ത റിപ്പോർട്ടിലേക്ക് പോകാം. തെരഞ്ഞെടുപ്പ് ചട്ടലംഘന വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. കളക്ടറുടെ നോട്ടീസിന് മറുപടി നൽകി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പുതിയ പദ്ധതി പ്രഖ്യാപനമല്ല താൻ നടത്തിയതെന്ന് മന്ത്രിയുടെ വിശദീകരണവുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് വീഡിയോകൾ പരിശോധിക്കാമെന്ന് മന്ത്രി അറിയിച്ചു. കളക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും.
കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന കായിക സംഗമത്തിൽ കോഴിക്കോട് രാജ്യാന്തര സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കാൻ ഇടത് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രസംഗിച്ചിരുന്നു. കൂടാതെ ഈ രംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വീഡിയോഗ്രാഫറുടെ ക്യാമറയിൽ നിന്നും ഇടത് സ്ഥാനാർത്ഥി എളമരം കരീം ഉൾപ്പെടെ ഇടപെട്ട് മായ്പിച്ചതായി ആരോപണവും ഉയർന്നിരുന്നു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ യു ഡി എഫിന്റെ പരാതിയുടെയും മാധ്യമ വാർത്തകളുടെയും അടിസ്ഥാനത്തിൽ കളക്ടറോട് വിശദമായ റിപ്പോർട്ടും തേടി. അതേ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് നോട്ടീസ് നൽകിയിരുന്നത്. ഈ നോട്ടീസിനാണ് മന്ത്രി ഇപ്പോൾ മറുപടി നൽകിയത്. സ്പോർട്സ് മന്ത്രി നേരത്തെ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞതാണെന്നും അക്കാര്യം പറയുക മാത്രമാണ് താൻ ചെയ്തതെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഭരണനേട്ടം പറയലാണ് മന്ത്രിയുടെ ചുമതല. പറഞ്ഞത് ഇനിയും പറയും. കമ്മീഷന് വീഡിയോകൾ പരിശോധിക്കാം. വികസന നേട്ടം പറയുന്നതിൽ രാഷ്ട്രീയം കലർത്തുന്നത് ഖേദകരമാണെന്നും മന്ത്രിയുടെ മറുപടിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം മന്ത്രിയുടെ പ്രസംഗം യു ഡി എഫ് രാഷ്ട്രീയ ആയുധമാക്കിയിട്ടുണ്ട്. മന്ത്രിയുടെ മറുപടി കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് ജില്ലാ വരണാധികാരി കൂടിയായ കളക്ടർ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിക്കും. Kerala Vision News, Kozhikode.
ഇനി ലീഗും അതിന്റെ കൊടിയും കോൺഗ്രസിന്റെ കൊടിയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു, വിവാദമായിരുന്നു. മുസ്ലിം ലീഗിന്റെ പിന്തുണയിൽ രാഹുൽ ഗാന്ധി ലജ്ജിക്കുന്നു എന്ന കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയുടെ പരാമർശത്തിൽ പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത്. മുസ്ലിം ലീഗ് ഇന്ത്യ മുന്നണിയിലെ അംഗം കൂടിയാണ്. യു ഡി എഫും ലീഗും തമ്മിലുള്ള ബന്ധം ഒളിച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. സ്മൃതി ഇറാനിക്കും Pinarayi Vijayan ഉം ഒരേ സ്വരമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിക്കുന്നു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസുമായിട്ടുള്ള ബന്ധം, ഇന്ത്യ മുന്നണിയിലെ അംഗം കൂടിയാണ്. യു ഡി എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ബന്ധം ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യവും കേരളത്തിലെയോ ദേശീയ തലത്തിലെയോ കോൺഗ്രസിനില്ല. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കും മുഖ്യമന്ത്രി Pinarayi Vijayan ഉം ഒരേ സ്വരമാണ്, ഒരേ വാദങ്ങളാണ്. ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവന തയ്യാറാക്കിയത് ഒരു സ്ഥലത്താണോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്ഷേപം.
എന്തായാലും എം കെ മുനീർ ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്, രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് പിണറായിക്കുള്ളത് എന്നാണ് എം കെ മുനീർ പറയുന്നത്. പ്രചാരണത്തിന് കൊടി ഉപയോഗിക്കണോ എന്ന കാര്യം ലീഗ് തീരുമാനിക്കും, അതിന് സി പി എമ്മിന്റെ ഉപദേശം വേണ്ടെന്നും അദ്ദേഹം പറയുന്നു.
ഷാഫി പറമ്പിൽ വടകരയിൽ വന്നിറങ്ങിയപ്പം അന്ന് ഇവിടുത്തെ സൈബർ ഇടങ്ങളിൽ, മാർക്സിസ്റ്റ് സൈബർ ഇടങ്ങളിൽ വടകര പാകിസ്ഥാനിലാണോ എന്നാണ് ചോദിച്ചത്. ഐക്യജനാധിപത്യ മുന്നണിയുടെ പിന്നെ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള റോഡ് ഷോയിൽ പതാക വേണോ പതാക വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് യു ഡി എഫ് അല്ലേ, അതല്ലാതെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി സെൻറ്ററിൽ നിന്നല്ലല്ലോ ആ തീരുമാനം എടുക്കേണ്ടത്. അപ്പം ഇന്ത്യയിൽ മോദിയാണോ ടാർജറ്റ്, രാഹുലാണോ ടാർജറ്റ്, ലീഗാണോ ടാർജറ്റ് എന്നുള്ളതാണ് Pinarayi Vijayan ആദ്യം വ്യക്തമാക്കേണ്ടത്. അപ്പം ലീഗും കോൺഗ്രസും ഒരുമിച്ച് നിൽക്കുന്നത് ദഹിക്കാതെ തുടങ്ങിയിട്ട് കുറേ കാലമായി. കോൺഗ്രസും ലീഗും തമ്മിൽ ഒന്ന് അകന്ന് കിട്ടുമോ എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ചുമതലയുള്ളവർ പ്രചാരണ രംഗത്ത് പ്രചാരണത്തിനൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ഇറങ്ങുന്നത് ശരിയാണോ? ഈ ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം നാലാം booth B L O Latha Mohanan C P M പ്രവർത്തകർക്കൊപ്പം പ്രചാരണത്തിൽ പങ്കെടുത്തതായാണ് പരാതിയുള്ളത്. ബി എൽ ഒ എന്ന നിലയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നിരിക്കെയാണ് ചട്ടവിരുദ്ധമായി പ്രചാരണത്തിനിറങ്ങിയത്. ലതാ മോഹനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് general convener advocate P M Niyas പരാതി നൽകി. മണ്ഡലത്തിലെ കോട്ടപ്പറമ്പ് ഭാഗത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്ന ദൃശ്യങ്ങൾ അടക്കം പരാതിയിലുണ്ട്. ബി എൽ ഒയെ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. അങ്കത്തട്ടിൽ ഇനിയുമുണ്ട് കാഴ്ചകൾ ഇടവേളയ്ക്ക് ശേഷം.
നമ്മുടെ മുമ്പിൽ വോട്ട് ചോദിച്ചെത്തുന്ന സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? നമുക്ക് വ്യക്തിപരമായി പരിചയമുള്ളവരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലൊക്കെ ബന്ധങ്ങളുള്ളവരാകാം. പക്ഷെ അവരെക്കുറിച്ച് അടിസ്ഥാന വിവരങ്ങൾ അറിയാൻ ആപ്ലിക്കേഷൻ ഇറക്കിയിരിക്കുന്നു ഇലക്ഷൻ കമ്മീഷൻ. സുതാര്യവും കാര്യക്ഷമവുമായ തെരഞ്ഞെടുപ്പ് ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇലക്ഷൻ കമ്മീഷൻ പൊതുജനങ്ങൾക്കായി ആപ്പ് ഒരുക്കിയത്.
നോ your candidate ആപ്പിലൂടെയാണ് വോട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കുക. സ്ഥാനാർത്ഥിയുടെ പേര്, വിവരങ്ങൾ, പാർട്ടി, മത്സരിക്കുന്ന മണ്ഡലം, അവരുടെ പേരിൽ നിലവിലുള്ളതോ മുൻപ് ഉണ്ടായിരുന്നതോ ആയ കേസുകളുടെ വിവരങ്ങൾ, മറ്റ് സാമ്പത്തിക വിവരങ്ങൾ തുടങ്ങിയവ ആപ്പിൽ ലഭിക്കും. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. ആപ്പ് തുറന്ന് പ്രൊസീഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. നിശ്ചിത സ്ഥാനാർത്ഥിയെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ പേര് സെർച്ച് കാൻഡിഡേറ്റ് എന്ന കോളത്തിൽ നൽകി സെർച്ച് ക്ലിക്ക് ചെയ്താൽ മതി. ഇനി ഒരു മണ്ഡലത്തിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും ലഭിക്കണമെങ്കിൽ തൊട്ടു താഴെയുള്ള സെലക്ട് ക്രൈറ്റീരിയ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ലഭിക്കുന്ന കോളങ്ങളിൽ പാർലമെന്റ് മണ്ഡലം, ഇലക്ഷന്റെ പേര്, സംസ്ഥാനം, മണ്ഡലം എന്നിവ രേഖപ്പെടുത്തി സബ്മിറ്റ് ചെയ്യണം. സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയോടൊപ്പം പേര്, രാഷ്ട്രീയ പാർട്ടി, നാമനിർദ്ദേശ പത്രികയുടെ നില, മത്സരിക്കുന്ന മണ്ഡലം, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ട് ഇല്ല എന്നീ വിവരങ്ങളാണ് ആദ്യം ലഭിക്കുക. വീണ്ടും ക്ലിക്ക് ചെയ്താൽ അഫിഡവിറ്റ്, ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെങ്കിൽ അവയുടെ വിവരങ്ങൾ ലഭ്യമാവുന്ന ലിങ്കുകൾ കാണാൻ സാധിക്കും. അഫിഡവിറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫയൽ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ആകും. ഉപഭോക്താക്കൾക്ക് വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിന് ആപ്പിന്റെ പ്രധാന പേജിൽ വിവരങ്ങൾ വിവിധ വിഭാഗങ്ങളിലായി തിരിച്ചുള്ള ലിങ്കുകളും നൽകിയിട്ടുണ്ട്. ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറാണ് നോമിനേഷൻ സ്വീകരിച്ച ശേഷം സ്ഥാനാർത്ഥിയുടെ വിവരങ്ങൾ ആപ്പിൽ രേഖപ്പെടുത്തുന്നത്. Election desk, Kerala Vision News.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഓളത്തിനിടയിൽ വളരെ വ്യത്യസ്തവും കൗതുകവും നിറയ്ക്കുന്ന ചില വ്യക്തികളുണ്ടാവും. അത്തരത്തിൽ അവരുടെ അനുഭവങ്ങളുണ്ടാകും, കാഴ്ചകളുണ്ടാകും. അത് തെരഞ്ഞെടുപ്പ് കാലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് കണ്ടെടുക്കണം എന്ന് മാത്രം. അത്തരത്തിലൊരു വ്യക്തിയെ ഞങ്ങൾ കണ്ടെടുത്തു. പുതിയ കാലത്ത് കെട്ടുന്ന ചില വേഷങ്ങൾ പോലും രാഷ്ട്രീയം പറയുന്നുണ്ട്. കോട്ടയത്ത് നിന്നും ഒരു കാഴ്ച.
ഭാരതം എൻ്റെ നാടാണ്, എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എല്ലാ ഭാരതീയരും. നമ്മളെ കുട്ടിക്കാലത്ത് പഠിപ്പിക്കുമായിരുന്നു. ഇപ്പോഴതുണ്ടോ? ഇപ്പം മതമാണ്, ജാതിയാണ്. ആ ജാതി എല്ലാ മതവും സർക്കാർ ഫണ്ട്.
വേഷം തോർത്തും ബനിയനും പാളത്തൊപ്പിയും. ഉദ്യോഗസ്ഥർ അടക്കം വിചാരിച്ചത് നിവേദനമോ പരാതിയോ നൽകാൻ എത്തിയതാണെന്നാണ്. എന്നാൽ ചോദിച്ചപ്പോൾ മനസ്സിലായി സ്ഥാനാർത്ഥിയാണെന്നും പത്രിക സമർപ്പണത്തിനെത്തിയതാണെന്നും.
എൻ്റെ പേര് ആർ സുനിൽകുമാർ എന്നറിയപ്പെടുമെങ്കിലും സുനിൽ ആലഞ്ചേരി എന്നറിയപ്പെടുന്നു. ഞാൻ വിവിധ സാമൂഹ്യ രംഗത്ത് വർഷങ്ങളായി പ്രവർത്തിക്കുന്നു.
പ്രത്യേക വേഷധാരണത്തിനും കാരണമുണ്ട്.
സാധാരണക്കാരനും തൻ്റെ മത്സരിക്കാനുള്ള അവകാശമുണ്ട്. കർഷകനും കർഷക തൊഴിലാളികളും, അല്ലാതെ കുറച്ച് നേതാക്കന്മാർക്ക് മാത്രം തലമുറ തലമുറയായി ഓരോ നിയമസഭയും പഞ്ചായത്തും പിന്നെ ബ്ലോ പിന്നെ പാർലമെൻറ്റും ഞങ്ങൾ മാത്രമേ പാടുള്ളൂ, ഞങ്ങളില്ലെങ്കിൽ രാജ്യമില്ല, ഞങ്ങളില്ലെങ്കിൽ ഇന്ന വാർഡില്ല, ഇന്ന നിയമസഭയില്ല, എല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ടെന്നുള്ള മൂല്യബോധം സാധാരണക്കാർക്കും ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തൻ്റെ വോട്ടിൻ്റെ will power.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് പൂവരണ സ്വദേശി സുനിൽ ആലഞ്ചേരിക്ക്.
എനിക്ക് എൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ പറ്റിയൊരു വേദിയാണ്. ഞാനല്ലാതെ വിഷയം പറഞ്ഞാൽ നിങ്ങൾ ചാനലുകാർ പോലും നമ്മളെ നോക്കുക.
സൈന്യത്തിലും റെയിൽവേയിലും ജോലി ചെയ്തിട്ടുണ്ട് സുനിൽ. രാഷ്ട്രീയ പാർട്ടികളോടൊത്ത് പ്രവർത്തിച്ചെങ്കിലും ഇപ്പോൾ മതിയാക്കി. സാക്ഷരതാ പ്രവർത്തനത്തിൽ സജീവമായിരുന്ന സുനിൽ ബ്ലേഡ് മാഫിയയ്ക്കെതിരെയും സർഫാസി നിയമത്തിനെതിരെയും നടത്തിയത് നിരവധി പോരാട്ടങ്ങളാണ്. ഇപ്പോൾ മുഴുവൻ സമയ കൃഷിപ്പണിയും കിണർ ശുചീകരണ തൊഴിലാളിയുമാണ്. ശുദ്ധജലം അവകാശമാണെന്ന പ്രചാരണം ശക്തമാക്കുകയാണ് ഈ ഒറ്റയാൾ പോരാളി. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം Aby John Thomas, Kerala Vision News, Kottayam.
വോട്ടുചിത്രം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
നമുക്ക് സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ പോകാം, അവരുടെ വാഹനത്തിന് പിന്നാലെ പോകാം. കോട്ടയത്തേക്കാണ് യാത്ര. അവിടെ ഫ്രാൻസിസ് ജോർജ് ഉണ്ട്. കോട്ടയത്ത് നടക്കുന്നത് രണ്ട് കേരള കോൺഗ്രസുകളുടെ മത്സരം എന്നത് തെറ്റായ പ്രചരണം എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പറയുന്നത്. മത്സരം രണ്ട് മുന്നണികൾ തമ്മിലാണ്. ഇത്തവണയും ജനം യു ഡി എഫിനെ വിജയിപ്പിക്കുമെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. കോട്ടയത്ത് നിന്ന് എബി ജോൺ തോമസ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
Loksabha തെരഞ്ഞെടുപ്പിന്റെ ആവേശം കോട്ടയത്ത് കൊട്ടിക്കേറുകയാണ്. എന്തായാലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പത്രിക സമർപ്പണം നടത്തി അതിനുശേഷം പുറത്തേക്ക് വരികയാണ്. ശ്രീ ഫ്രാൻസിസ് ജോർജ് കേരള ന്യൂസിനോടൊപ്പം. സാർ, പത്രിക സമർപ്പണം നടത്തി ആശംസകൾ. എങ്ങനെയാണ് പ്രതീക്ഷകളെന്ന് പറയാമോ?
വലിയ പ്രതീക്ഷയാണല്ലോ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. യു യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസം തന്നെയുണ്ട്. എവിടെ ചെന്നാലും വലിയ സ്വീകാര്യതയുണ്ട്. അപ്പോൾ അത് തന്നെ ഞങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം കൊണ്ട് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മണ്ഡലമാണ് കോട്ടയം എന്ന് പറയുന്നത്. കോട്ടയത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് പത്രികാ സമർപ്പണം നടത്തി ആദ്യവട്ടത്തെ ഏതാണ്ട് ഒരു പര്യടനം മണ്ഡലത്തിൽ ഉൾപ്പെടെ പൂർത്തിയാക്കി. അതിനുശേഷം വാഹന പ്രചരണ ജാഥയിലേക്കൊക്കെ കടക്കുകയാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് ഊർജ്ജസ്വലമായി തന്നെ കടക്കുകയാണ്. ശ്രീ ഫ്രാൻസിസ് ജോർജ് നമ്മോടൊപ്പം ഉണ്ട്. സാർ, ആദ്യഘട്ട പര്യടനം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ടല്ലോ. ഇപ്പൊ എങ്ങനെയാണ് ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പ്രതികരണം?
വലിയ വളരെ നല്ല പ്രതികരണമാണ്. ജനങ്ങൾ വലിയ ഇരു കരങ്ങളും നീട്ടി ഞങ്ങളെ സ്വീകരിക്കുകയാണ്. ജനങ്ങളൊരു മാറ്റം വേണം എന്നുള്ള തീവ്രമായ ആഗ്രഹത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു ആശങ്കയുമില്ല. നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം.
ഇവിടെ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ പ്രധാനമായിട്ടും പറയുന്നത് രണ്ട് കേരള കോൺഗ്രസ് തമ്മിലുള്ള മത്സരം എന്നാണ് പറയുന്നത്. അതിനെ എങ്ങനെയാ കാണുന്നത് ശരിക്കും?
അങ്ങനെ കണ്ട് അത് രണ്ട് മുന്നണികൾ തമ്മിലാണ് മത്സരം. കേരള കോൺഗ്രസുകൾ തമ്മിലെന്ന് പറയുന്നത് വളരെ ബാലിശമായ ഒരു ആർഗ്യുമെന്റാണ്.
ഇവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരം. അതിൽ യു ഡി എഫ് നിർണായകമായ മുന്നേറ്റം നടത്തി കഴിഞ്ഞു. തീർച്ചയായിട്ടും യു ഡി എഫ് വിജയിക്കും.
ഈ കഴിഞ്ഞ തവണയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് സാർ അതിന്റെ ട്രെൻഡ് പറയുക? യഥാർത്ഥത്തിൽ ഞങ്ങളെല്ലാം വളരെ ആഗ്രഹിച്ചു അദ്ദേഹത്തെ ജയിപ്പിച്ചതാണ്. എവിടെ നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇനിയിപ്പോ എങ്ങനെ നമ്മുടെ പര്യടനത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
പര്യടനം ഞങ്ങൾ ആറാം തീയതി വരെ ഈ റോഡ് ഷോ ആണ്. അത് കഴിഞ്ഞാൽ ഒൻപതാം തീയതി സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി ഇരുപത്തിമൂന്നാം തീയതി വരെയുണ്ട്. അതിൽ ഞാൻ അതോടുകൂടി ഞങ്ങൾ മുഴുവൻ കവർ ചെയ്യും. സമാന്തരമായിട്ട് ഭവന സന്ദർശനം കാര്യങ്ങളെല്ലാം നടക്കും, പൊതുയോഗങ്ങളെല്ലാം നടക്കും.
നമ്മളെ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ ശ്രദ്ധേയമായിട്ടുള്ള വിഷയങ്ങൾ കോട്ടയത്ത് എന്തൊക്കെയാണ്?
കോട്ടയത്ത് പ്രധാനമായി കാർഷിക പ്രശ്നങ്ങൾ തന്നെയുണ്ട്. റബ്ബറിന്റെ പ്രശ്നമുണ്ട്, നെല്ലിന്റെ പ്രശ്നമുണ്ട്. അതുകൂടാതെ ഇവിടെ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ, സയൻസ് സിറ്റി ഉൾപ്പെടെ സയൻസ് സിറ്റി ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്നതുകൊണ്ട് ട്രാവൻകൂർ സിമെന്റ്സിന്റെ പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട പ്രശ്നം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരിയായി ജനങ്ങളുടെ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾ, റേഷൻ മേടിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം, ശമ്പളം കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, ഇങ്ങനെയുള്ള ജീവിത പ്രശ്നങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ.
എന്തായാലും ഈ ഒരു വലിയ രീതിയിലുള്ള ആവേശം കൊട്ടിക്കയറുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്യാമറ പേഴ്സൺ ഗീതേഷിനൊപ്പം Aby John Thomas, Kerala Vision News, Kottayam.
തെരഞ്ഞെടുപ്പിൽ ബോംബ് ബോംബ് അതിലേക്കാണ് എത്തുന്നത്. Vote punch. Panoor സ്ഫോടനത്തിലൂടെ സി പി എം ആരെയാണ് ലക്ഷ്യമിട്ടതെന്ന് വ്യക്തമാക്കണമെന്നാണ് വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ചോദിക്കുന്നത്. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഉപകരണമാവുക എന്ന് സി പി എം മറുപടി പറയണം. യു ഡി എഫിന്റെ പ്രചാരണം നടക്കാനിരിക്കുന്ന സ്ഥലത്താണ് ബോംബ് പൊട്ടിയത്. ഈ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബോംബുണ്ടാക്കിയതെന്നും ഷാഫി ആരോപിക്കുകയാണ്.
മട്ടിൽ അറിയാതെ പോലും നിങ്ങളുടെ ഒരു വോട്ട് കാസ്റ്റ് ചെയ്യപ്പെടരുത്. നിങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു വോട്ടിന് ഈ ക്രിമിനൽ സംഘത്തിന് കൊടുക്കുന്ന പിന്തുണയുടെ ഒരംശം പോലും ഉണ്ടാവരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി വടകരയിലെ ജനാധിപത്യ സമൂഹം കാണിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ബോംബ് നിർമ്മാണത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധമുണ്ട്. ഇത് ഈ തെരഞ്ഞെടുപ്പിനെ ഉദ്ദേശിച്ചും ഈ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ് എന്നുള്ള കാര്യത്തിന് ഞങ്ങൾക്ക് സംശയങ്ങൾ ഏതുമില്ല. അത് കേരളീയ പൊതുസമൂഹത്തിന് ഉണ്ടാവില്ല. അതുകൊണ്ട് ആർക്കെതിരെയാണ് ഇത്, എവിടെയാണ് ഇത്, എങ്ങനെയാണ് എന്നുള്ളത്, കാരണം കൂടുതൽ ആളുകൾ ഈ സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള, കണ്ടിന്യൂസ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള, ഇത് ആദ്യത്തെ ഇൻസിഡന്റോ ആദ്യത്തെ കേസോ അല്ല, ഇത്തരം എക്സ്പേർട്ടുകളെ, ക്രൈം എക്സ്പേർട്ടുകളെ കൂടെ ചേർത്ത് നിർത്തി ഇവരുടെയൊക്കെ അടുത്ത് വരാൻ മാത്രം, ക്ലോസ് റേഞ്ചിൽ വരാൻ മാത്രം സ്വാധീനം അവർക്ക് എന്താ പാർട്ടിയിൽ?
ഓക്കെ, ഇനിയും ഉണ്ടാകും വരും ദിവസങ്ങളിൽ ബോംബുകൾ. ആളെ കൊല്ലുന്ന ബോംബല്ല, രാഷ്ട്രീയ ബോംബ്, പ്രചാരണ ബോംബ്, പ്രസ്താവന ബോംബുകളൊക്കെ വരാനിരിക്കുന്നു. അതിലേക്ക് എത്തേണ്ടതുണ്ട്. ഇന്നത്തെ അങ്കത്തട്ട് പൂർണ്ണമാകുന്നു. നമസ്കാരം.